നമസ്കാരം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സമൂല മാറ്റത്തിന്റെ പാതയിലാണ്. വരും ഭാവിയിൽ ഈ സംസ്ഥാനങ്ങളുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന സമഗ്ര വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഹൈടെക് വിമാനത്താവളങ്ങൾ, അത്യാധുനിക റെയിൽ ശൃംഖലകൾ തുടങ്ങി ആഗോളതലത്തിൽ ശ്രദ്ധ നേടുന്ന വിവിധ വിപ്ലവാത്മക പദ്ധതികളാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതിലൊരു സുപ്രധാന പദ്ധതിയാണ് അരുണാചൽ ഫ്രോണ്ടിയർ ഹൈവേ. അരുണാചലിലെ പന്ത്രണ്ട് ജില്ലകളിലൂടെ കടന്നുപോകുന്ന ഈ ഹൈവേ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള ബോംഡില പ്രദേശത്തെ തെക്കു കിഴക്കൻ ഭാഗത്തുള്ള വിജയനഗറുമായി ബന്ധിപ്പിക്കുന്നു. നാൽപ്പതിനായിരം കോടി ചെലവാണ് ഈ ഹൈവേക്കായി പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതിക്കായി ഇതിനോടകം ഇരുപത്തിയേഴായിരം കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഹൈവേ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ കണക്ടിവിറ്റിക്കൊപ്പം അതിർത്തിയിലെ സുരക്ഷാ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനും വഴിതുറക്കും. ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമാന്തരമായാണ് ഈ ഹൈവേ സാധ്യമാകുന്നത്. അതിനാൽ തന്നെ അതിർത്തി സുരക്ഷയ്ക്കായുള്ള ഒരു നിർണായക അടിസ്ഥാന സൗകര്യ പദ്ധതിയായി ഇത് മാറുന്നു. അപ്രതീക്ഷിത ആക്രമണങ്ങളോട് യഥോചിതം പ്രതികരിക്കാനും സൈനിക സാമഗ്രികൾ വേഗത്തിലെത്തിക്കുന്നതിനും ഈ പുതു ഹൈവേ വഴിയൊരുക്കും. ഈ ഹൈവേ പദ്ധതിയിൽ പാലങ്ങൾ, തുരങ്കങ്ങൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ നിർമ്മാണവും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ചോടെ ഈ പദ്ധതി പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരുണാചൽ പ്രദേശിൽ യാഥാർത്ഥ്യത്തോടടുക്കുന്ന മറ്റൊരു വൻ പദ്ധതിയാണ് സേല ടണൽ. ഹിമാലയൻ പർവ്വതനിരയിലൂടെ കടന്നുപോകുന്ന ഈ തുരങ്കം സമുദ്രനിരപ്പിൽ നിന്ന് പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലുള്ള സേല പാസിനടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് പതിമൂവായിരത്തി നാൽപ്പത്തിയൊന്ന് അടി ഉയരത്തിൽ നിർമ്മിക്കുന്ന ഈ തുരങ്കത്തിന് ഏകദേശം രണ്ട് ദശാംശം മൂന്ന് കിലോമീറ്റർ നീളവും എട്ട് ദശാംശം എട്ട് മീറ്റർ വീതിയുമുണ്ട്. ഈ വർഷം അവസാനത്തോടെ പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ ഇന്ത്യ ചൈന അതിർത്തിക്ക് സമീപത്തെ തന്ത്രപ്രധാന സ്ഥാനമായ തവാങ് താഴ്വരയിലേക്ക് ഏത് പ്രതികൂല കാലാവസ്ഥയിലും കണക്ടിവിറ്റി സാധ്യമാക്കും. ഈ മേഖലയിലെ വിനോദസഞ്ചാര മേഖലയെയും സാമ്പത്തിക വികസനത്തെയും ഈ പദ്ധതി ഉത്തേജിപ്പിക്കുമെന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ വൻ വികസന മുന്നേറ്റത്തിന്റെ കുതിപ്പിന് വഴി തുറക്കുന്ന മറ്റൊരു പദ്ധതിയാണ് അസമിലെ ഗുവാഹത്തി മെട്രോ പദ്ധതി. അസമിലെ പ്രധാന നഗരമായ ഗുവാഹത്തിയുടെ നഗരഗതാഗത ഭൂപ്രകൃതിയെ തന്നെ പരിവർത്തനം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള ഈ പദ്ധതി ഒരു നഗര മാസ് റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റമാണ്.
നാലിടനാഴികളും അൻപത്തിനാല് സ്റ്റേഷനുകളും ഉൾപ്പെടുന്ന അറുപത്തിയൊന്ന് ദശാംശം നാല് കിലോമീറ്റർ മെട്രോ റെയിൽ സംവിധാനമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമാവുക. പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ പദ്ധതി ഒരുക്കുന്നത്. നിലവിൽ ആസൂത്രണ ഘട്ടത്തിലായ ഈ പദ്ധതിക്കായുള്ള സമഗ്ര മൊബിലിറ്റി പ്ലാനും ആൾട്ടർനേറ്റീവ് അനാലിസിസും സമർപ്പിച്ചു കഴിഞ്ഞു. വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ ഈ സുപ്രധാന പദ്ധതി ഫലമണിയുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അസമിലെ ചരിത്രപ്രസിദ്ധമായ കാമാഖ്യ ക്ഷേത്ര നവീകരണത്തിനായുള്ള സുപ്രധാന പദ്ധതിയാണ് കാമാഖ്യ ദിവ്യലോക് പരിയോജന. ഇതിനായി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നായ കാമാഖ്യ ക്ഷേത്രത്തിന്റെയും പരിസര പ്രദേശങ്ങളിലെയും അടിസ്ഥാന സൗകര്യ വികസനവും സൗന്ദര്യവൽക്കരണവും സാധ്യമാക്കുന്നതിനൊപ്പം ഇവിടേക്കുള്ള റോഡുകളും ഗതാഗത സൗകര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. നൂതന സുരക്ഷാ സംവിധാനങ്ങളും ജനക്കൂട്ട മാനേജ്മെന്റ് സാങ്കേതിക വിദ്യകളും ഈ പദ്ധതിയുടെ ഭാഗമായി സജ്ജമാക്കും. സ്ഥിരമായി ഭക്തജനപ്രവാഹമുള്ള ഈ ക്ഷേത്രത്തിന്റെ നവീകരണം വടക്ക് കിഴക്കൻ മേഖലയിലെ തീർത്ഥാടനത്തിനും വിനോദസഞ്ചാരത്തിനും പുത്തനുണർവ് പ്രദാനം ചെയ്യും. ലോക്പ്രിയ ഗോപിനാഥ് ബോർഡോലോയ് അന്താരാഷ്ട്ര വിമാനത്താവളമെന്ന ഗുവാഹത്തി വിമാനത്താവളത്തിൽ രണ്ടായിരം കോടി രൂപയിലധികം ചെലവിട്ടുള്ള ഒരു പുതിയ ടെർമിനലും സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് പുതിയ ടെർമിനലിന്റെ കെട്ടിടത്തിനായി നിക്ഷേപിച്ചിരിക്കുന്നത്. ബാക്കി തുക റൺവേ വികസനത്തിനും പുതിയ ടാക്സിവേ നിർമ്മിക്കുന്നതിനുമായാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. പുതിയ ടെർമിനലിന് പ്രതിവർഷം പതിമൂന്ന് ദശാംശം ഒന്ന് ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുണ്ടാകും. നിലവിലുള്ള ടെർമിനലിന്റെ പ്രതിവർഷം മൂന്ന് ദശാംശം നാല് ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയേക്കാൾ വളരെ കൂടുതലാണിത്. ആധുനിക സജ്ജീകരണങ്ങൾക്കൊപ്പം വിമാനത്താവളത്തിന്റെ വ്യോമഗതാഗത നീക്കങ്ങൾ പതിനെട്ടിൽ നിന്ന് മുപ്പത്തിനാലായി വർദ്ധിപ്പിക്കും. കൂടാതെ വടക്ക് കിഴക്കൻ മേഖലയിലെ പതിനാറ് വിമാനത്താവളങ്ങളുമായും രാജ്യത്തുടനീളമുള്ള പ്രധാന നഗരങ്ങളുമായും ബന്ധം സ്ഥാപിക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആകുമ്പോഴേക്കും പുതിയ ടെർമിനൽ പ്രവർത്തനക്ഷമമാകും. ഡൽഹിയെ അസമിലെ ഏറ്റവും വലിയ നഗരമായ ഗുവാഹത്തിയുമായി ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ആസൂത്രണം ചെയ്യുന്ന ഒരു സുപ്രധാന പദ്ധതിയാണ് ഡൽഹി ഗുവാഹത്തി ഹൈസ്പീഡ് റെയിൽ ഇടനാഴി. ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള നിർദ്ദിഷ്ട ഇടനാഴി ഡൽഹിക്കും ഗുവാഹത്തിക്കുമിടയിലുള്ള യാത്രാസമയം ഏകദേശം നാല് മുതൽ അഞ്ചു മണിക്കൂറായി കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനൊപ്പം രാജ്യത്തുടനീളമുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും ഈ പദ്ധതിക്കാകും. ഇങ്ങനെയെല്ലാം വരും ഭാവിയിൽ സമഗ്ര മാറ്റം സാധ്യമാക്കാനുള്ള വിവിധ പദ്ധതികളാണ് വടക്ക് കിഴക്കൻ മേഖലയിൽ ആവിഷ്കരിച്ചു വരുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.